വണ്ടിപ്പെരിയാർ മ്ലാമലയിൽ മദ്യലഹരിയിൽ പ്ലസ് 2 വിദ്യാർത്ഥിയടക്കമുള്ള 3 യുവാക്കളെ സംഘം ചേർന്ന് മർദ്ദിച്ചതായി പരാതി. വിവാഹത്തിൽ പങ്കെടുക്കുന്നതിനായി പോകവെ മാതാപിതാക്കൾ നോക്കി നിൽക്കുകയായിരുന്നു മർദ്ദനം. യുവാക്കൾ വണ്ടിപ്പെരിയാർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടി. ഒരു വിവാഹത്തിൽ പങ്കെടുക്കുന്നതിന് പോകുവാനായി ഇറങ്ങിയ പ്ലസ് 2 വിദ്യാർത്ഥിയടക്കമുള്ള 3 യുവാക്കൾക്കാണ് മർദ്ദനമേറ്റത്. ജ്യേഷ്ഠ അനുജന്മാരായ മ്ലാമല നാലുകണ്ടം ഒറ്റപ്ലാക്കൽ ഷിഹാബുദ്ദീൻ, ഷറഫുദ്ദീൻ, അസറുദ്ദീൻ എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. വിവാഹത്തിനായി പുറപ്പെട്ട തങ്ങളെ വഴിയിൽ വെച്ച് മാതാപിതാക്കൾ നോക്കി നിൽക്കെ യാതൊരു പ്രകോപനവുമില്ലാതെ മർദ്ദിക്കുകയായിരുന്നുവെന്ന് പരിക്കേറ്റ ശിഹാബുദ്ദീൻ പറയുന്നു.
വീടിന്റെ വാതിൽക്കൽ നിൽക്കുമായിരുന്നു, ഇവരപ്പുറത്ത് നിൽക്കുമായിരുന്നു. കുറച്ച് അങ്ങോട്ട് മാറി, ഞങ്ങൾ വീടിന് മുമ്പിൽ തന്നെ. ഇവരപ്പോഴത്തേക്കും അടുത്തോട്ട് വന്നു എന്നാടാന്ന് ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു ഒന്നുമില്ലാന്ന് പറഞ്ഞു. പിന്നെ എന്നാ ഇവർക്ക് ഇവരെന്തിനാ ചെയ്തതെന്ന് പോലും അറിയത്തില്ല. നേരെ വന്ന് എന്നെ ഒരു തള്ളു തള്ളി. സുരയല്ല തള്ളിയെ, ചിരിക്കാൻ പോലും പാടില്ല എന്നുള്ള രീതിയിലാണ് ഇവര്. നമ്മൾ ചിരിക്കുന്നത് പോലും അവർക്ക് പ്രശ്നമാണ്. ഈ പുള്ളി വന്ന് സുരയുടെ കൂടെ നിൽക്കുന്ന ആൾ വന്ന് തള്ളി. പിന്നെ അവിടെ എന്നാക്കാ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ കറക്റ്റ് അറിയത്തില്ല. ഇവന്മാർ നല്ലോണം ഞങ്ങൾക്ക് അടിച്ചിട്ടുണ്ട് റോട്ടിലിട്ട്. വീടിന്റെ ഫ്രണ്ടിൽ എന്റെ ഉമ്മയൊക്കെ കണ്ടോണ്ട് നിൽക്കുക. അനിയത്തിയൊക്കെ പേടിച്ച് വീടിന്റെ അകത്ത് കയറിപ്പോയി.
വിവിധ കേസുകളിൽ പ്രതിയായ മ്ലാമല സ്വദേശി ഈച്ച സുരേഷ് എന്നറിയപ്പെടുന്ന സുരേഷിനൊപ്പം 5 പേർ ചേർന്നാണ് യുവാക്കളെ മർദ്ദിച്ചത്. യുവാക്കളുടെ മാതാപിതാക്കൾ വണ്ടിപ്പെരിയാർ പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് പോലീസ് അന്വേഷണം ആരംഭിച്ചു. യുവാക്കളെ മർദ്ദിച്ചവർ ഇതിന് മുൻപും പലതവണ പ്രദേശത്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചിട്ടുള്ളതായും നാട്ടുകാർ പറഞ്ഞു.